ഇന്ത്യക്കെതിരായ അഡ്ലൈഡ് ക്രിക്കറ്റ് ടെസ്റ്റിന് മുമ്പ് ഓസ്ട്രേലിയക്ക് തിരിച്ചടിയായി പേസർ ജോഷ് ഹേസൽവുഡിന്റെ പരിക്ക് സംഭവിച്ചിരിക്കുകയാണ്. പരിക്കുള്ള ഹേസൽവുഡ് ഡിസംബർ ആറിന് അഡ്ലൈഡിൽ ആരംഭിക്കുന്ന ഡേ നൈറ്റ് ടെസ്റ്റിൽ കളിക്കില്ലെന്ന് ക്രിക്കറ്റ് ഓസ്ട്രേലിയ അറിയിച്ചിരുന്നു. ഇന്ത്യക്കെതിരായ പെർത്ത് ടെസ്റ്റിൽ അഞ്ച് വിക്കറ്റ് വീഴ്ത്തിയ ഹേസൽവുഡിന്റെ അഭാവം അഡ്ലൈഡിൽ ഓസീസിന് കനത്ത തിരിച്ചടിയായിരിക്കുമെന്നാണ് കരുതുന്നത്. ഹേസൽവുഡിന്റെ പകരക്കാരായി ഷോൺ ആബട്ട്, ബ്രണ്ടൻ ഡോഗറ്റ് എന്നിവരെ രണ്ടാം ടെസ്റ്റിനുള്ള ടീമിൽ ഓസ്ട്രേലിയ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹേസൽവുഡ് ടീമിനൊപ്പം തുടരുമെന്നും മൂന്നാം ടെസ്റ്റിൽ കളിക്കാനാകുമെന്ന് പ്രതീക്ഷയെന്നും ക്രിക്കറ്റ് ഓസ്ട്രേലിയ വാർത്താക്കുറിപ്പിൽ അറിയിച്ചിരുന്നു. ഹേസൽവുഡിന്റെ അഭാവത്തിൽ അഡ്ലൈഡ് ടെസ്റ്റിൽ സ്കോട്ട് ബോളണ്ട് പകരക്കാരനാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഹേസൽവുഡിന് പുറമെ ഓൾറൗണ്ടർ മിച്ചൽ മാർഷിനും നേരിയ പരിക്കുള്ളതിനാൽ ബ്യൂ വെബ്സ്റ്ററെ ഓസ്ട്രേലിയ ടീമിൽ ഉൾപ്പെടുത്തിയിരുന്നു. പെർത്ത് ടെസ്റ്റിൽ നായകൻ പാറ്റ് കമിൻസ് നിറമങ്ങിയപ്പോൾ ആദ്യ ഇന്നിംഗ്സിൽ നാല് വിക്കറ്റ് വീഴ്ത്തി ഇന്ത്യയെ തകർത്ത് ഹേസൽവുഡ് ആയിരുന്നു. എന്നാൽ രണ്ടാം ഇന്നിംഗ്സിൽ ഒരു വിക്കറ്റ് മാത്രമേ ഹേസൽവുഡിന് വീഴ്ത്താനായിരുന്നുള്ളൂ. കഴിഞ്ഞ പരമ്പരയിൽ അഡ്ലൈഡിൽ നടന്ന ടെസ്റ്റിൽ ഇന്ത്യ രണ്ടാം ഇന്നിംഗ്സിൽ മുപ്പത്തി ആറ് റൺസിന് ഓൾ ഔട്ടായ മത്സരത്തിൽ എട്ട് റൺസിന് അഞ്ച് വിക്കറ്റ് വീഴ്ത്തിയത് ഹേസൽവുഡുമായിരുന്നു. പെർത്തിൽ നടന്ന ആദ്യ ടെസ്റ്റിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് റൺസിന്റെ വമ്പൻ ജയം നേടിയ ഇന്ത്യയിൽ അഞ്ച് മത്സര പരമ്പരയിൽ ഒന്നേ പൂജ്യത്തിനാണ് മുന്നിൽ നിന്നത്. അഡ്ലൈഡിൽ ജയിച്ച് പരമ്പരയിൽ ഒപ്പമെത്താമെന്ന ഓസീസിന് പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാണ് ഹേസൽവുഡിന്റെ പരിക്ക്.